ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കൊച്ചി വാട്ടർ മെട്രോയുടെ മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനല്ലൂർ എന്നീ നാല് ടെർമിനലുകളിൽ നിന്നുള്ള ബോട്ട് സർവീസുകളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് കൊച്ചി വാട്ടർ മെട്രോയുടെ ഉദ്ഘാടനം നടന്നത് എന്ന് എല്ലാവരും ഓർക്കുന്ന കാര്യമാണ്. അഞ്ച് ടെർമിനലുകളാണ് അന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ നാല് പുതിയ ടെർമിനൽ കൂടി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഇതോടെ മൂന്നിൽ നിന്ന് അഞ്ച് റൂട്ടുകളിലേക്ക് കൊച്ചി മെട്രോയുടെ സർവീസ് വ്യാപിപ്പിക്കാനാവും.
കേരളത്തിന്റെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കൊച്ചി വാട്ടർ മെട്രോ കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുകയാണ്. നാല് ടെർമിനലുകൾ കൂടി ഉദ്ഘാടനം ചെയ്തതോടെ രണ്ട് പുതിയ റൂട്ടുകളിലാണ് കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. ഹൈക്കോർട്ട് ജംഗ്ഷൻ ടെർമിനലിൽ നിന്നും ബോൾഗാട്ടി, മുളവുകാട് നോർത്ത് ടെർമിനലുകൾ വഴി സൗത്ത് ചിറ്റൂർ ടെർമിനൽ വരെയാണ് ഒരു റൂട്ട്. സൗത്ത് ചിറ്റൂർ ടെർമിനലിൽ നിന്നും ഏലൂർ ടെർമിനൽ വഴി ചേരാനല്ലൂർ ടെർമിനൽ വരെയുള്ളതാണ് മറ്റൊരു റൂട്ട്. ഇതോടെ ഒൻപത് ടെർമിനലുകളിലായി അഞ്ച് റൂട്ടിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ വളരുകയാണ്. വ്യവസായ നിയമവകുപ്പ് മന്ത്രിയും കളമശ്ശേരി നിയോജക മണ്ഡലം എം എൽ എയുമായ മന്ത്രി പി രാജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വിപ്ലവകരമായ മാറ്റമാണ് ജലഗതാഗതത്തിൽ വാട്ടർ മെട്രോ സൃഷ്ടിച്ചിട്ടുള്ളത്. മെട്രോ, വാട്ടർ മെട്രോ മെട്രോ ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറ വരെ നീട്ടി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടത്തിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നിർമ്മാണത്തിലേക്ക് പോവുകയാണ്. പാടില്ല, ഒറ്റ ടിക്കറ്റിൽ തന്നെ ഹൈക്കോർട്ടിൽ പോയി ഇറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. പിന്നെ ഫീഡർ ബസ്, അതും പ്രധാനപ്പെട്ടതാണ്. ഇലക്ട്രിക് ബസ്സുകൾ വാട്ടർ മെട്രോ ഉപയോഗിക്കുന്നുണ്ട്, കെ എം ആറിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഫീഡർ ബസ് സംവിധാനം ഉണ്ടാകും. മുനിസിപ്പാലിറ്റിക്കും വേണമെങ്കിൽ നമ്മുടെ ഗ്രാമവണ്ടി ആ റൂട്ടിലൊരു ഇത് പെടുത്തി നമ്മുടെ മുനിസിപ്പാലിറ്റിയും കെ എസ് ആർ ടി സിയും ചേർന്ന് ഇവിടെ ഗ്രാമവണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പോൾ ലാഭകരമായിട്ടാണ് അത് ഓടുന്നത്. ഇതുകൂടി കണക്ട് ചെയ്ത് പോയാൽ കുറേ കൂടി യാത്രക്കാർക്ക് സൗകര്യപ്രദമായിരിക്കും. പിന്നെ ഇവിടെ ഒരു വാട്ടർ മെട്രോ വരുമ്പോൾ നമ്മുടെ ഷാജി സ്വാഗതം പറഞ്ഞപ്പോൾ പലയിടങ്ങളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കേട്ട് ചെയർമാൻ എൻ്റെ അടുത്തിരുന്ന് ചോദിക്കുകയാണ്, ഇവിടെ ഒന്നുമില്ലേ എന്ന് സുജിൽ ചോദിക്കുകയാണ്. എന്നാൽ ഇവിടെ തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അമ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ അമൃത് പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, മുനിസിപ്പാലിറ്റി. ഇത് കൂടാതെ ടൂറിസം തൊണ്ണൂറ്റിനാലര ലക്ഷം കൂടി ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. ഈ ഫെറിയുമായി ബന്ധപ്പെട്ട് അപ്പുറത്തൊരു ഓപ്പൺ ജിമ്മ്, മറ്റ് സൗകര്യങ്ങൾ, cafeteria, comfort station, water metro ഇവിടെ വരുമ്പോൾ ഗവൺമെൻറ് മുനിസിപ്പാലിറ്റി സംവിധാനങ്ങളുടെ സഹായം കൂടി, ഒപ്പം തന്നെ ബോട്ട് സർവീസ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഡി ടി പി സി വഴി അതും ഇവിടെ ആലോചിക്കുന്നുണ്ട്.
സർവീസ് ആരംഭിച്ച് പത്ത് മാസം പിന്നിട്ടപ്പോൾ മൂന്ന് റൂട്ടുകളിൽ പതിനേഴര ലക്ഷത്തിലധികം ആളുകളാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഒരുക്കിയിരിക്കുന്ന കൊച്ചി വാട്ടർ മെട്രോ സംസ്ഥാനത്തെ സംബന്ധിച്ച് ചരിത്ര നേട്ടമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ലോകശ്രദ്ധ നേടാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏലൂർ വാട്ടർ മെട്രോ ടെർമിനലിൽ നടന്ന ചടങ്ങിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ യഥാർത്ഥ വ്യക്തികളെ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മന്ത്രിമാരായ P A Muhammad Riyas, K Rajan, M L എമാരായ K J maxi, K N Unnikrishnan, Kochi mayor M Anilkumar, Eloor നഗരസഭാ chairman A D Sujil, G C D A chairman K Chandran Pillai, Cheranallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേഷ്, മുളവുകാട് ഗ്രാമപഞ്ചായത്ത് president V S Akbar, Kochi metro M D Loknath Behera, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.